സഞ്ജയൻ പറഞ്ഞു. ഇങ്ങനെ മനസ്സലിഞ്ഞ് വിഷാദമഗ്നനായി കണ്ണീർ നിറഞ്ഞ കണ്ണുകളോട് കൂടിയിരിക്കുന്ന അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു: ആര്യന്മാർക്ക് അഹിതമായും സ്വർഗത്തിന് അയോഗ്യമായും അകീർത്തികരമായും കശ്മലമായുമുള്ള ഈ പിന്മാറ്റം അല്ലയോ അർജുന, ഈ വിഷമഘട്ടത്തിൽ നിന്നെ എങ്ങനെ ബാധിച്ചു? അല്ലയോ ശത്രുതാപനനായ അർജുന, നീ പൗരുഷഹീനനായി ഭീരുവായി തീരരുത്. അത് നിനക്ക് യോഗ്യമല്ല. നികൃഷ്ടമായ മനോദൗർബല്യത്തെ കൈവിട്ട് എഴുന്നേറ്റാലും. അർജുനൻ പറഞ്ഞു: അല്ലയോ കൃഷ്ണ, പൂജനീയന്മാരായ ഭീഷ്മനോടും ദ്രോണനോടും യുദ്ധത്തിൽ ബാണങ്ങളെക്കൊണ്ട് ഞാൻ എങ്ങനെയാണ് എതിരിടേണ്ടത്? മഹാപുരുഷന്മാരായ ഗുരുജനത്തെ കൊല്ലാതെ ഇരുന്ന് ഭിക്ഷ കൊണ്ടെങ്കിലും കിട്ടുന്നത് ഭുജിക്കുന്നതാണ് ശ്രേയസ്സായിട്ടുള്ളത്. ഗുരുജനത്തെ വധിക്കുകയാണെങ്കിൽ നിണം പുരണ്ട അർത്ഥകാമ സുഖങ്ങളെയാണ് ഈ ലോകത്തിൽ ഞാൻ അനുഭവിക്കുക. ഞങ്ങൾ ജയിക്കുമോ എന്നും ധാർത്തരാഷ്ട്രന്മാർ ഞങ്ങളെ വെല്ലുമോ എന്നും ഇതിൽ ഏതാണ് ഞങ്ങൾക്ക് ശ്രേയസ്കരമെന്നും ഞങ്ങൾക്ക് അറിയുവാൻ വയ്യ. ആരെ കൊന്നിട്ട് ഞങ്ങൾക്ക് ജീവിച്ചിരിക്കുവാൻ ആശയില്ലയോ അവർ ഇതാ എതിർത്തു നിൽക്കുന്നു. എൻ്റെ സ്വഭാവത്തിൽ അജ്ഞത്വവും ദോഷവും ബാധിച്ചതുകൊണ്ട് എൻ്റെ മനസ്സ് ധർമ്മമേതെന്ന് സംശയിക്കുന്നതിനാൽ ഞാൻ അങ്ങയോട് ചോദിച്ചുകൊള്ളുന്നു, ഏതാണ് എനിക്ക് ശരിയായ ശ്രേയസ്സായിത്തീരുക? അത് പറഞ്ഞു തരണം. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നോട് ഉപദേശിച്ചാലും. ഭൂമിയിൽ ശത്രുഹീനവും സമൃദ്ധവുമായ രാജ്യത്തെയും ദേവേന്ദ്ര പദത്തെ തന്നെയും പ്രാപിച്ചാലും ഇന്ദ്രിയങ്ങളെ വരട്ടുന്ന എൻ്റെ ദുഃഖത്തെ നശിപ്പിക്കുന്നതേതോ അതു ഞാൻ കാണുന്നില്ല. സഞ്ജയൻ പറഞ്ഞു. ഉന്നിദ്രനും ശത്രുതാപനനുമായ അർജുനൻ കൃഷ്ണനോട് ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് അറിയിച്ച് മൗനം പൂണ്ടടങ്ങിയിരുന്നു. അല്ലയോ മഹാരാജാവേ, ഇരു സൈന്യത്തിൻ്റെയും നടുവിൽ ദുഃഖാക്രാന്തനായിരിക്കുന്ന അർജുനനോട് കൃഷ്ണൻ പുഞ്ചിരി തൂകിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ആരെപ്പറ്റി ദുഃഖിക്കേണ്ടതില്ലയോ അവരെപ്പറ്റി നീ ദുഃഖിക്കുന്നു. ബുദ്ധിമാന്മാരെ പോലെ നീ സംസാരിക്കുന്നതുമുണ്ട്. പണ്ഡിതന്മാരാവട്ടെ ജീവൻ വെടിഞ്ഞവരെയോ ജീവൻ വെടിയാത്തവരെയോ കുറിച്ച് ദുഃഖിക്കയില്ല. ഞാനാവട്ടെ നീയാവട്ടെ ഈ രാജാക്കന്മാരാവട്ടെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇല്ലാതെ ഇരുന്നിട്ടില്ല. ഇനി മേലിലും നമുക്കാർക്കും തന്നെ അങ്ങനെ വരികയുമില്ല. ദേഹിക്ക് ബാല്യം, യൗവനം, വാർദ്ധക്യം എന്നിവ എങ്ങനെ ഉണ്ടാകുന്നുവോ അതുപോലെ തന്നെയാണ് ദേഹാന്തരപ്രാപ്തിയായ മരണവും. ഇതിൽ ധീരൻ ദുഃഖിക്കയില്ല. അല്ലയോ കുന്തിപുത്രനായ ഭാരത, ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് സംബന്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ മുതലായവ അനുഭവങ്ങൾ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവയും നശ്വരങ്ങളുമാണ്. അവയെ സഹിച്ചാലും. അല്ലയോ പുരുഷ ശ്രേഷ്ഠ, സുഖത്തിലും ദുഃഖത്തിലും ഒരേ ഭാവത്തോടുകൂടി ധീരനായി ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോടുള്ള സംബന്ധങ്ങളിൽ മനസ്സിളകാതിരിക്കുന്നവൻ മോക്ഷത്തിന് സമർത്ഥനാണ്. ഇല്ലാത്തതൊരിക്കലും ഉണ്ടായി വരികയില്ല, ഉള്ളതൊരിക്കലും ഇല്ലാതെ പോവുകയുമില്ല. ഈ രണ്ട് ഭാവത്തിൻ്റെയും അറ്റം തത്വദർശികൾ കണ്ടിട്ടുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ ഏതു വസ്തുവാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ അത് നാശഹീനമാണെന്നറിഞ്ഞാലും നാശമില്ലാത്തതിനെ ആർക്കും തന്നെ നശിപ്പിക്കുവാൻ വയ്യ. അല്ലയോ അർജുന, നിത്യനും നാശരഹിതനും അറിവാൻ കഴിയാത്തവനുമാണ് ദേഹിയായ ആത്മാവെന്നും ഈ ശരീരങ്ങളാവട്ടെ എപ്പോഴെങ്കിലും നശിക്കുന്നവ തന്നെയാണെന്നും പറയുന്നു. അതുകൊണ്ട് നീ യുദ്ധം ചെയ്താലും. ഈ ആത്മാവിനെ കൊല്ലുന്നവനെന്ന് കരുതുന്നവനും കൊല്ലപ്പെട്ടവനെന്ന് കരുതുന്നവനും സത്യം ഗ്രഹിക്കാത്തവനാണ്. ആത്മാവ് ആരെയും കൊല്ലുകയോ ആരാലും കൊല്ലപ്പെടുകയോ ചെയ്യുകയില്ല. ആത്മാവ് ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. ഒരിക്കൽ ഉള്ളവനായിട്ട് മറ്റൊരിക്കൽ ഇല്ലാത്തവനായി തീരുന്നില്ല. അങ്ങനെ തന്നെ ഒരിക്കൽ ഇല്ലാത്തവനായിട്ട് മറ്റൊരിക്കൽ ഉള്ളവനായി തീരുന്നുമില്ല. അവൻ ജന്മമില്ലാത്തവനും എന്നുമുള്ളവനും എന്നും ഒരേ നിലയിലിരിക്കുന്നവനും പണ്ടുപണ്ടേ ഉള്ളവനുമാകുന്നു. അനശ്വരനായും നിത്യനായും അജനായും അവ്യയനുമായിരിക്കുന്ന ആത്മാവിനെ അറിയുന്ന ആ പുരുഷൻ ആരെയെങ്കിലും കൊല്ലുകയോ ആരെയെങ്കിലും കൊല്ലിക്കുകയോ ചെയ്യാവുന്നതാണോ? മനുഷ്യൻ പഴകിയ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയവയെ സ്വീകരിക്കുന്നത് പോലെ ദേഹി ജീർണിച്ച ശരീരങ്ങളെ ത്യജിച്ച് മറ്റ് പുതിയവയെ പ്രാപിക്കുന്നു. ഈ ആത്മാവിനെ ആയുധങ്ങൾ മുറിപ്പെടുത്തുകയില്ല, അഗ്നി ദഹിപ്പിക്കുകയില്ല, ജലം തണുപ്പിക്കുകയുമില്ല, വായു ശോഷിപ്പിക്കുകയുമില്ല. ആത്മാവ് ഛേദിക്കപ്പെടാവുന്നവനോ ദഹിപ്പിക്കപ്പെടാവുന്നവനോ ദ്രവിപ്പിക്കപ്പെടാവുന്നവനോ ശോഷിപ്പിക്കപ്പെടാവുന്നവനോ അല്ല. അവൻ നിത്യനും സർവവ്യാപിയും സ്ഥിരനും അചഞ്ചലനും സനാതനവുമാണ്. ആത്മാവ് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ഗോചരനല്ലാത്ത അവ്യക്തനും അചിന്ത്യനുമാണെന്നും സ്ഥിതിഭേദമില്ലാത്തവനാണെന്നും പറയുന്നു. ആത്മാവിനെ ഇപ്രകാരം അറിഞ്ഞിട്ട് നീ ദുഃഖിക്കുന്നത് ശരിയല്ല. അഥവാ ഈ ആത്മാവ് ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവനാണെന്ന് നീ കരുതുന്നതെങ്കിൽ അല്ലയോ അർജുന, അപ്പോഴും നീ ഇങ്ങനെ ദുഃഖിക്കേണ്ടുന്നവനല്ല. ജനിച്ചവൻ മരിക്കുമെന്നത് നിശ്ചയം തന്നെ, മരിച്ചവൻ ജനിക്കുമെന്നതും നിശ്ചയമാണ്. പരിഹരിക്കുവാൻ വയ്യാത്ത ഈ വിഷയത്തിൽ നീ ദുഃഖിക്കുന്നത് ഉചിതമല്ല. അല്ലയോ അർജുന, ശരീരങ്ങളെല്ലാം ആദ്യം അവ്യക്തങ്ങളാണ്. ഇടക്കാലത്ത് അവ വ്യക്തമായി തീരുന്നു. ഒടുവിൽ അവ അവ്യക്തമായി തന്നെ കലാശിക്കുന്നു. ഇതിൽ എന്തിനാണ് ദുഃഖിക്കുന്നത്?
ഒരാൾ ആത്മാവിനെ ആശ്ചര്യപ്പെട്ടു നോക്കുന്നു, മറ്റൊരാൾ ആത്മാവിനെപ്പറ്റി ആശ്ചര്യവിഷയമെന്ന പോലെ സംസാരിക്കുന്നു, വേറൊരാൾ ആത്മാവിനെക്കുറിച്ച് അത്ഭുതത്തോടെ കേൾക്കുന്നു. ഈ കേൾക്കുന്നവനും പറയുന്നവനും കാണുന്നവനും ആരും തന്നെ ആത്മാവിനെ അറിയുന്നവരല്ല. അർജുന, സർവ ശരീരങ്ങളിലുമുള്ള ഈ ദേഹി ഒരിക്കലും കൊല്ലപ്പെടുന്നവനല്ല. അതുകൊണ്ട് ഏതൊരു ജീവിയെക്കുറിച്ചും നീ ദുഃഖിക്കേണ്ടതില്ല. സ്വധർമ്മത്തെ നോക്കുന്നതായാലും നീ ദുഃഖിക്കേണ്ടുന്നവനല്ല. ധർമ്മത്തിനൊത്ത യുദ്ധത്തേക്കാൾ ശ്രേയസ്കരമായി ക്ഷത്രിയന് മറ്റൊന്നില്ല. അർജുന, പെടുന്നനെ പ്രാപിച്ചിരിക്കുന്ന തുറന്നുവച്ച സ്വർഗവാതിലായ ഈ യുദ്ധത്തെ കൈയേൽക്കുന്ന ക്ഷത്രിയർ സുഖികൾ തന്നെ. ഈ ധർമ്മയുദ്ധത്തിൽ നീ ഇടപെടുകയില്ലെങ്കിൽ അപ്പോൾ സ്വധർമ്മത്തെയും കീർത്തിയെയും കൈവിട്ടതുകൊണ്ടുള്ള പാപത്തെ നീ പ്രാപിക്കും. എന്നുതന്നെയല്ല, ശരീരികൾ നിന്റെ എന്നേക്കുമുള്ള കീർത്തിയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. സമ്മാനിതന് അപകീർത്തി മരണത്തെക്കാൾ ഘോരതരമാണ്. നീ ഭയം കൊണ്ടാണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയതെന്ന് മഹാരഥന്മാർ വിചാരിക്കും. അവരാൽ മാനിക്കപ്പെട്ടുവന്ന നീ നിസ്സാരനായി തീരുകയും ചെയ്യും. നിന്റെ ശത്രുക്കൾ നിന്നെ നിന്ദിച്ചുകൊണ്ട് അസഭ്യമായി വളരെ ശകാരിക്കും. അതിനേക്കാൾ ദുഃഖതരമായി മറ്റെന്തുണ്ട്? നീ കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗത്തിലെത്താം. നീ ജയിച്ചാൽ നിനക്ക് ഭൂമി അനുഭവിക്കാം. അതുകൊണ്ട് നിശ്ചയിച്ചുറച്ച് യുദ്ധത്തിനായി എഴുന്നേറ്റാലും. സുഖത്തെയും ദുഃഖത്തെയും ലാഭത്തെയും നഷ്ടത്തെയും ജയത്തെയും അപജയത്തെയും ഒരേ പ്രകാരത്തിൽ കരുതിയിട്ട് യുദ്ധത്തിനിറങ്ങിയാലും എന്നാൽ പാപമടുക്കുകയുമില്ല. അല്ലയോ പാർത്ഥ, ആത്മതത്വവിഷയമായ ജ്ഞാനം നിന്നോടുപദേശിച്ചു കഴിഞ്ഞു. ഇനി കർമ്മയോഗത്തെക്കുറിച്ച് കേട്ടാലും. ആ ജ്ഞാനം നിനക്കുണ്ടായാൽ കർമ്മബന്ധം അകന്നുപോകും. ഈ കർമ്മയോഗത്തിൽ ആരംഭിച്ചതൊന്നും നഷ്ടമാകയില്ല. ഇതിൽ വിഘ്നദോഷമില്ല. ഈ ധർമ്മത്തിൻ്റെ ചെറുതായ ഭാഗം കൂടിയും കൊടുതായ സംസാരഭയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അല്ലയോ അർജുന, ഈ കർമ്മയോഗത്തിൽ നിശ്ചയ സ്വരൂപമായ ജ്ഞാനം ഒന്നേയുള്ളൂ. എന്നാൽ അനിശ്ചിതാശയരുടെ ജ്ഞാനം പല പല ശാഖകളോടുകൂടി അവസാനമില്ലാതെയിരിക്കുന്നു. വേദങ്ങളെക്കുറിച്ച് അർത്ഥവാദം ചെയ്യുന്നതിൽ തൽപരന്മാരും സ്വർഗമല്ലാതെ പ്രാപ്യസ്ഥാനം മറ്റൊന്നില്ലെന്നു പറയുന്നവരും എപ്പോഴും വിഷയസുഖത്തെ അന്വേഷിക്കുന്നവരും സ്വർഗത്തെ ആഗ്രഹിക്കുന്നവരുമായ മൂഢന്മാർ സുഖാനുഭവത്തെയും സ്വാമിത്വത്തെയും സമ്പാദിക്കുവാനായി പറയുന്ന വാക്യം പുഷ്പിതമായും വിവിധ കർമ്മങ്ങൾ നിറഞ്ഞതും ജന്മത്തെയും കർമ്മത്തെയും അതാതിൻ്റെ ഫലത്തെയും കൊടുക്കുന്നതുമാണ്. ആ വാക്കിനാൽ അപഹരിക്കപ്പെട്ട മനസ്സോടു കൂടിയവർക്ക് സുഖാനുഭവത്തിലും ഐശ്വര്യത്തിലും ആഗ്രഹത്തോടു കൂടിയവർക്കും ഈശ്വരവിഷയകമായ ധ്യാനത്തിൽ നിശ്ചയസ്വരൂപമായ ബുദ്ധി ഉണ്ടാകുന്നതല്ല. അല്ലയോ അർജുന, വേദങ്ങൾ ത്രിഗുണാത്മകമായ സംസാരത്തെ സംബന്ധിച്ചവയാണ്. നീ ആ സംസാരത്തിൽ നിന്ന് അകന്ന് നിഷ്കാമനായും സുഖദുഃഖങ്ങൾ ശീതോഷ്ണങ്ങൾ എന്നിവ ബാധിക്കാത്തവനായും എന്നും സത്വഭാവത്തിൽ തന്നെ നിൽക്കുന്നവനായും കിട്ടിയിട്ടില്ലാത്തത് നേടുന്നതായ യോഗത്തിലാവട്ടെ കിട്ടിയിട്ടുള്ളത് രക്ഷിക്കുന്നതായ ക്ഷേമത്തിലാവട്ടെ ഉൾപ്പെടാത്തവനായും ആത്മസ്വരൂപനായിത്തീരുക. കുളം, കിണറ് മുതലായ ജലാശയങ്ങൾ കൊണ്ട് എത്രത്തോളം ഉപയോഗമുണ്ടോ അത്രയും ഉപയോഗം എല്ലായിടത്തു നിന്നും വെള്ളം വന്നു ചേരുന്ന തടാകം കൊണ്ടുമുണ്ട്. അതുപോലെ വേദോക്തങ്ങളായ പല പല കർമ്മങ്ങളെക്കൊണ്ടുള്ള ഗുണം മുഴുവൻ നിശ്ചയാത്മിക ബുദ്ധിയോടുകൂടിയ ബ്രഹ്മനിഷ്ഠനുമുണ്ട്. നിനക്ക് കർമ്മം ചെയ്യുവാൻ മാത്രമല്ലാതെ ഫലത്തിലധികാരമില്ല. കർമ്മഫലത്തിന് നീ കാരണമായി തീരരുത്. എന്നാൽ നീ കർമ്മം ചെയ്യാതെ അടങ്ങിയിരിക്കയുമരുത്. അല്ലയോ അർജുന, കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ ഫലം സിദ്ധിച്ചാലും സിദ്ധിക്കാതിരുന്നാലും സമഭാവത്തോടുകൂടി ഈശ്വര ധ്യാനപരമായി കർമ്മം ചെയ്താലും ഈ സമഭാവത്തെ തന്നെയാണ് യോഗമെന്ന് പറയുന്നത്. അല്ലയോ പാർത്ഥ, നിശ്ചയാത്മികമായ ബുദ്ധിയോടുകൂടിയുള്ള കർമ്മയോഗത്തിൻ്റെ മുമ്പിൽ കാമപൂർവമായുള്ള കർമ്മയോഗം ഏറ്റവും നികൃഷ്ടമായിട്ടുള്ളതാണ്. ആ ബുദ്ധിയോഗത്തെ തന്നെ നീ ശരണം പ്രാപിക്കുക. ഫലത്തിനായി കർമ്മം ചെയ്യുന്നവർ ദയനീയന്മാരാണ്. സമബുദ്ധിയുള്ളവൻ പുണ്യത്തെയും പാപത്തെയും ഈ ജന്മത്തിൽ തന്നെ വിട്ടുകളയുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കർമ്മയോഗത്തിനായി നീ ഒരുങ്ങുക. കർമാനുഷ്ഠാനത്തിനുള്ള ചതുരത തന്നെയാണ് യോഗം. സമബുദ്ധികളായ പണ്ഡിതന്മാർ കർമ്മത്തിൽ നിന്നുള്ള ഫലത്തെ പരിത്യജിച്ച് ജന്മബന്ധത്തിൽ നിന്ന് മുക്തന്മാരായി ആദിവ്യാധിഹീനമായ പദത്തെ പ്രാപിക്കുന്നു. നിന്റെ ബുദ്ധി ദേഹാഭിമാനദോഷത്തെ എപ്പോൾ കടന്നുപോകുന്നുവോ അപ്പോൾ കാമ്യകർമ്മങ്ങളെക്കുറിച്ചു കേട്ടിട്ടുള്ളതിലും ഇനി കേൾക്കാവുന്നതിലും നിനക്ക് വൈരാഗ്യമുണ്ടാകും. പലതരം കേൾവികളാൽ ഇളകിക്കൊണ്ടിരിക്കുന്ന നിന്റെ ബുദ്ധി നിശ്ചലമായും സ്ഥിരമായും നിൽക്കുമ്പോൾ നീ യോഗത്തെ പ്രാപിക്കും. അർജുനൻ പറഞ്ഞു: അല്ലയോ കൃഷ്ണ, ഏകാഗ്രചിത്തനായ ദൃഢബുദ്ധിമാന്റെ ലക്ഷണമെന്താണ്? ആ സ്ഥിതപ്രജ്ഞൻ എങ്ങനെ സംസാരിക്കുന്നു? എങ്ങനെ നടക്കുന്നു? ഭഗവാൻ പറഞ്ഞു: അർജുന, മനോധർമ്മങ്ങളായ കാമസങ്കല്പങ്ങളെയെല്ലാം കൈവിട്ട് ആത്മാവിൽ തന്നെ ആത്മാവിനാൽ സന്തുഷ്ടനായിരിക്കുന്നവൻ സ്ഥിതപ്രജ്ഞനാണ്. ദുഃഖങ്ങളിൽ മനസ്സിളകാതെയും സുഖങ്ങളിൽ ആഗ്രഹം ചേരാതെയും രാഗമോ ക്രോധമോ ഭയമോ ബാധിക്കാതെയുമിരിക്കുന്ന മുനി സ്ഥിതപ്രജ്ഞനാണ്. എല്ലായിടത്തും എല്ലാവരിലും സ്നേഹമില്ലാത്തവനാരോ, ശുഭത്തെയും അശുഭത്തെയും അഭിനന്ദിക്കാതെയും ദ്വേഷിക്കാതെയുമിരിക്കുന്നവനാരോ അവൻ്റെ ബുദ്ധി പ്രതിഷ്ഠിതമായിട്ടുള്ളതാണ്.
ആമ തന്റെ അംഗങ്ങളെ എന്ന പോലെ ഇന്ദ്രിയങ്ങളെയെല്ലാം ശബ്ദാദി വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നവന്റെ ബുദ്ധി പ്രതിഷ്ഠിതമായിട്ടുള്ളതാണ്. വിഷയാനുഭവമില്ലാത്ത ദേഹാഭിമാനിയിൽ നിന്ന് വിഷയങ്ങൾ പിന്മാറുന്നുണ്ടെങ്കിലും അവയിൽ അവനുള്ള ആശ വിട്ടുപോകുന്നില്ല. സ്ഥിതപ്രജ്ഞൻ പരമതത്ത്വത്തെ ഗ്രഹിച്ച് ഇവയിൽ നിന്ന് പിന്മാറുന്നു. അർജുന, പ്രയത്നശീലനായ വിവേകിയുടെ മനസ്സിനെക്കൂടിയും പ്രക്ഷോഭങ്ങളായ ഇന്ദ്രിയങ്ങൾ ശക്തിയോടുകൂടി പിടിച്ചു വലിക്കുന്നു. ആ ഇന്ദ്രിയങ്ങളെല്ലാം കീഴടക്കി ഏകാഗ്ര മനസ്സോടുകൂടി എന്നെ തന്നെ ശ്രേഷ്ഠമായി കരുതണം. ഇന്ദ്രിയങ്ങളെ കീഴടക്കിയവന്റെ ബുദ്ധി പ്രതിഷ്ഠിതമായിട്ടുള്ളതാണ്. വിഷയങ്ങളെപ്പറ്റി തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നവന് അവയിൽ ബന്ധമുണ്ടാകുന്നു. ആ ബന്ധത്തിൽ നിന്ന് കാമമുണ്ടാകുന്നു. കാമത്തിൽ നിന്ന് ക്രോധം ജനിക്കുന്നു. ക്രോധത്തിൽ നിന്ന് മോഹം, മോഹത്തിൽ നിന്ന് ഓർമ്മകേടും ഓർമ്മയില്ലായ്മയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ആ ബുദ്ധിനാശത്താൽ അവൻ നശിക്കുകയും ചെയ്യുന്നു. കാമവും ദ്വേഷവുമില്ലാത്തവനായി തനിക്ക് കീഴ്പ്പെടുത്തിയവയായുള്ള ഇന്ദ്രിയങ്ങളെക്കൊണ്ട് വിഷയങ്ങളിൽ പ്രവേശിക്കുന്ന സ്വാധീനചിത്തൻ ശാന്തിയെ പ്രാപിക്കുന്നു. മനഃപ്രസാദത്താൽ ദുഃഖങ്ങളെല്ലാം നശിക്കുന്നു. ശാന്തചിത്തന്റെ ബുദ്ധി വേഗത്തിൽ പ്രതിഷ്ഠിതമായിത്തീരുന്നു. ഇന്ദ്രിയങ്ങൾ കീഴടക്കിയില്ലാത്തവന് ബുദ്ധിയില്ല. അജിതേന്ദ്രിയന് ഏകാഗ്രതയില്ല. ഏകാഗ്ര ചിത്തനല്ലാത്തവന് ശാന്തിയില്ല. ശാന്തനല്ലാത്തവന് സുഖമെവിടെയാണ്? വിഷയങ്ങളിൽ പ്രവേശിക്കുന്ന ഇന്ദ്രിയങ്ങൾക്കിടയിൽ ഏതൊരിന്ദ്രിയത്തെ മനസ്സ് പിന്തുടരുന്നുവോ ആ ഇന്ദ്രിയം തന്നെ ആ മനസ്സിന്റെ വിവേകത്തെ വെള്ളത്തിൽ ചരിക്കുന്ന കപ്പലിനെ കാറ്റെന്ന പോലെ വലിച്ചു കൊണ്ടുപോകുന്നു. അർജുന, അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് കീഴടക്കിയവന്റെ പ്രജ്ഞ സുസ്ഥിരമായിട്ടുള്ളതാകുന്നു. സർവഭൂതങ്ങൾക്കും യാതൊന്ന് അന്ധകാരമായിരിക്കുന്നുവോ അവിടെ ജിതേന്ദ്രിയൻ ഉണർന്നിരിക്കുന്നു. സർവഭൂതങ്ങളും ഏതൊന്നിൽ ഉണർന്നിരിക്കുന്നുവോ അവിടെ ആത്മതത്വദർശകനായ മുനിക്ക് അന്ധകാരമയമായിരിക്കുന്നു. എപ്പോഴും നിറഞ്ഞുകൊണ്ട് സ്ഥിരമായി ഉറച്ചുകിടക്കുന്ന സമുദ്രത്തിൽ നദികളിലെ ജലം ഒഴുകിച്ചേരുന്നതുപോലെ കാമങ്ങളെല്ലാം ഏതൊരുവനിൽ പ്രവേശിക്കുന്നുവോ അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. കാമമോഹിതന് ശാന്തിയില്ല. ഏതൊരു പുരുഷൻ കാമങ്ങളെയെല്ലാം പരിത്യജിച്ച് ആശയില്ലാത്തവനും എന്റേതെന്നും ഞാനെന്നുമുള്ള അഭിമാനമില്ലാത്തവനുമായി വർത്തിക്കുന്നുവോ അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. ഏഷാ ബ്രാഹ്മീ സ്ഥിതിഃ പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി.
സ്ഥിത്വാ സ്യമന്തകാലേപി ബ്രഹ്മ നിർവാണമൃച്ഛതി. അർജുന, ഇതാണ് ബ്രഹ്മനിഷ്ഠ. ഇതിനെ പ്രാപിച്ചവൻ സംസാരമോഹത്തിൽപ്പെടുകയില്ല. മരണകാലത്തിലായാലും ഈ നിഷ്ഠയിലിരിക്കുന്നതായാൽ ബ്രഹ്മാനന്ദത്തെ പ്രാപിക്കും. സാംഖ്യയോഗമെന്ന രണ്ടാമധ്യായം സമാപ്തം. ഓം നമോ ഭഗവതേ വാസുദേവായ.